Plus one തുല്യതയുടെ economics പരീക്ഷയിൽ ഉറപ്പായും ചോദിക്കുന്ന ഒരു ഉപന്യാസ ചോദ്യമാണ് ദാരിദ്ര്യം. ആ ചോദ്യം നമുക്ക് പഠിക്കാം. ദാരിദ്ര്യം മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളായ ഭക്ഷണം, വസ്ത്രം, പാർപ്പിടം, വിദ്യാഭ്യാസം, ആരോഗ്യം മുതലായവ നേടാനാകാത്ത അവസ്ഥയെയാണ് ദാരിദ്ര്യമെന്ന് പറയുന്നത്. ഇന്ത്യയിൽ ദരിദ്രരെ കണക്കാക്കാനായി ആദ്യമായി രൂപരേഖ തയ്യാറാക്കിയത് ദാദാഭായ് നവറോജി ആയിരുന്നു. ജയിൽ ജീവിത ചെലവ് എന്നാണ് ഇതിന് പറയുന്നത്. ഒരു തടവുകാരന് ജീവൻ നിലനിർത്താൻ ആവശ്യമായ ഭക്ഷണ സാധനത്തിന്റെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹം ജയിൽ ജീവിത ചെലവ് കണക്കാക്കിയത്. ദാരിദ്ര്യത്തിന്റെ തീവ്രത അനുസരിച്ച് നാല് തരം ദരിദ്രരുണ്ട്. നിത്യദരിദ്രർ, സാധാരണ ദരിദ്രർ, ഇടക്കാല ദരിദ്രർ, സാന്ദർഭിക ദരിദ്രർ. ഇനി എന്താണ് ദാരിദ്ര്യരേഖ? ജനങ്ങളെ ദരിദ്രരെന്നും ദരിദ്രരല്ലാത്തവരെന്നും തരംതിരിക്കുന്ന സാങ്കല്പിക രേഖയാണ് ദാരിദ്ര്യരേഖ. ജനങ്ങളെ ദരിദ്രരെന്നും ദരിദ്രരല്ലാത്തവരെന്നും തരംതിരിക്കുന്ന സാങ്കല്പിക രേഖയെയാണ് ദാരിദ്ര്യരേഖ അല്ലെങ്കിൽ poverty ലൈൻ എന്ന് പറയുന്നത്. ദാരിദ്ര്യരേഖയ്ക്ക് മുകളിലുള്ളവരെ എ പി എൽ എന്നും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരെ ബി പി എൽ എന്നും വിളിക്കുന്നു. Poverty gap index, squared poverty gap, Amartya Sen വികസിപ്പിച്ച സെൻ ഇൻഡെക്സ് എന്നിവ ദാരിദ്ര്യത്തിന്റെ ചില സൂചികകളാണ്. ആസൂത്രണ കമ്മീഷന്റെ കണക്കനുസരിച്ച് ഗ്രാമങ്ങളിൽ ഒരാൾക്ക് ദിവസേന രണ്ടായിരത്തി നാനൂറ് കലോറിയും നഗരങ്ങളിൽ രണ്ടായിരത്തി ഒരുന്നൂറ് കലോറിയും ലഭ്യമാകാത്തവർ ദരിദ്രരാണ്. ഇനി കേവല ദാരിദ്ര്യവും ആപേക്ഷിക ദാരിദ്ര്യവും. കേവല ദാരിദ്ര്യം എന്ന ആശയം വികസ്വര രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഒരു വ്യക്തിക്ക് ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭിക്കാത്ത അവസ്ഥയാണ് കേവല ദാരിദ്ര്യം. ഒരു വ്യക്തിക്ക് ആവശ്യമായ ഭക്ഷണ പദാർത്ഥങ്ങൾ ലഭിക്കാത്ത അവസ്ഥ. ആപേക്ഷിക ദാരിദ്ര്യം എന്നത് വികസിത രാജ്യങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മറ്റു വ്യക്തികളുമായി താരതമ്യം ചെയ്യുമ്പോൾ ദരിദ്രനാകുന്ന അവസ്ഥയാണ് ആപേക്ഷിക ദാരിദ്ര്യം. ഇനി നമുക്ക് ദാരിദ്ര്യ വിഭാഗങ്ങൾ നോക്കാം. ദാരിദ്ര്യം വിട്ടുമാറാത്തവർ, കുറഞ്ഞ വരുമാനമുള്ള കൂലിവേലക്കാരാണ് ഇവർ. ഇവർ നിത്യദാരിദ്ര്യർ, സാധാരണ ദാരിദ്ര്യർ എന്നിങ്ങനെ രണ്ട് തരത്തിലുണ്ട്. എല്ലായ്പ്പോഴും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ് നിത്യദാരിദ്ര്യർ. ഭൂരിഭാഗം സമയങ്ങളിലും ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവരാണ് സാധാരണ ദാരിദ്ര്യർ. രണ്ടാമത്തേത് ക്ഷണിക ദാരിദ്ര്യർ. ചെറുകിട കർഷകരും കർഷക തൊഴിലാളികളുമാണ് ഇക്കൂട്ടത്തിൽ വരുന്നത്. ഇടക്കാല ദാരിദ്ര്യർ, യാദൃച്ഛിക ദാരിദ്ര്യർ എന്നിങ്ങനെ രണ്ട് വിഭാഗം ഇതിനുമുണ്ട്. ഇടക്കാല ദാരിദ്ര്യർ ദാരിദ്ര്യരേഖ താഴെയും മുകളിലും മാറി മാറി വന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയാണിത്.
യാദൃച്ഛിക ദാരിദ്ര്യർ. വല്ലപ്പോഴും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ ആവുന്നവരാണ് യാദൃച്ഛിക ദാരിദ്ര്യർ. ദാരിദ്ര്യഹീനർ. ഒരിക്കൽ പോലും ദാരിദ്ര്യരേഖയ്ക്ക് താഴെ വരാത്തവരാണ് ദാരിദ്ര്യഹീനർ. ഇവർ എല്ലായ്പ്പോഴും എ പി എൽ ആയിരിക്കും. ദാരിദ്ര്യത്തിന്റെ കാരണങ്ങൾ. വ്യക്തിഗത കാരണങ്ങളും സമ്പദ് വ്യവസ്ഥയുടെ വ്യാപകമായ പ്രശ്നങ്ങളും ദാരിദ്ര്യത്തിന്റെ കാരണങ്ങളാണ്. വ്യക്തിഗത കാരണങ്ങൾ നോക്കാം. ഗുണനിലവാരം കുറഞ്ഞ വിദ്യാഭ്യാസവും നൈപുണ്യവും, ബലഹീനത, അനാരോഗ്യം, രോഗം, അസമത്വം, തൊഴിലില്ലായ്മ, കടബാധ്യത, സമ്പത്തിന്റെ അസന്തുലിത വിതരണം. ഒന്നും കൂടി പറയാം. ഗുണനിലവാരം കുറഞ്ഞ വിദ്യാഭ്യാസവും നൈപുണ്യവും, ബലഹീനത, അനാരോഗ്യം, രോഗം എന്നിവ, അസമത്വം, തൊഴിലില്ലായ്മ, കടബാധ്യത, സമ്പത്തിന്റെ അസന്തുലിത വിതരണം. ഇനി സമ്പദ് വ്യവസ്ഥാ കാരണങ്ങൾ. കുറഞ്ഞ മൂലധന രൂപീകരണം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, ഡിമാൻഡിന്റെ അഭാവം, ജനസംഖ്യാ സമ്മർദ്ദം, സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ കുറവ്. കുറഞ്ഞ മൂലധന രൂപീകരണം, അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം, ഡിമാൻഡിന്റെ അഭാവം, ജനസംഖ്യാ സമ്മർദ്ദം, സാമൂഹ്യക്ഷേമ പദ്ധതികളുടെ കുറവ്. ഇന്ത്യ ഗവൺമെന്റ് ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യുന്നതിനായി ത്രിമുഖ സമീപനമാണ് ആവിഷ്കരിച്ചിരിക്കുന്നത്. ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യാനായി ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും അനുവർത്തിച്ച രീതിയാണ് വളർച്ചോന്മുഖ സമീപനം. ഉയർന്ന സാമ്പത്തിക വളർച്ച ഉണ്ടാകുമ്പോൾ ആഭ്യന്തര ഉൽപാദനത്തിലും പ്രതിശീർഷ വരുമാനത്തിലും വർധനയുണ്ടാകും. അതിന്റെ ഫലം താഴെത്തട്ടിലെ ജനങ്ങളിലേക്കും കിനിഞ്ഞിറങ്ങും എന്നതാണ് ഈ സിദ്ധാന്തം. മൂന്നാം പഞ്ചവത്സര പദ്ധതി കാലത്ത് ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികൾ ആവിഷ്കരിച്ചു. സ്വയം തൊഴിൽ പരിപാടികൾ, വേതന തൊഴിൽ പരിപാടികൾ എന്നിങ്ങനെ രണ്ട് വിധമുണ്ട് ഇവ. Rural Employment Generation Programme R E G P, പ്രധാനമന്ത്രിയുടെ Rozgar Yojana P M R Y, Swarna Jayanti Gram Swarozgar Yojana S J G S Y, Swarna Jayanti Shahari Rozgar Yojana S J S R Y, സ്വയം സഹായ സംഘങ്ങൾ എസ് ജി എച്ച് എന്നിവയാണ് പ്രധാനപ്പെട്ട സ്വയം തൊഴിൽ പരിപാടികൾ. ഒന്നുകൂടി പറയാം. R E G P, P M R Y, S J G S Y, S J S R Y, S G H. National Food for Work Programme, Sampoorna Gramin Rozgar Yojana, ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്നിവ പ്രധാനപ്പെട്ട വേതന തൊഴിൽ പരിപാടികളാണ്. മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് നിയമം രണ്ടായിരത്തി അഞ്ച് ഓഗസ്റ്റിൽ പാസാക്കി. ഈ പരിപാടി രണ്ടായിരത്തി ആറ് ഫെബ്രുവരി രണ്ടിന് ആരംഭിച്ചു. പ്രായപൂർത്തിയായവർക്ക് ഒരു വർഷത്തിൽ കുറഞ്ഞത് നൂറ് ദിവസം അവിദഗ്ധ തൊഴിൽ ഉറപ്പുവരുത്തുന്നു. മിനിമം അടിസ്ഥാന സൗകര്യങ്ങളുടെ ലഭ്യമാക്കൽ. ജനങ്ങൾക്ക് ഏറ്റവും കുറഞ്ഞ അടിസ്ഥാന സൗകര്യങ്ങൾ ലഭ്യമാക്കുന്നതാണ് ഈ സമീപനം. ഇത് പ്രകാരം നിരവധി സാമൂഹിക സേവനങ്ങളും അടിസ്ഥാന സൗകര്യങ്ങളും നൽകുന്നു. ഉദാഹരണത്തിന് സബ്സിഡി നിരക്കിൽ ഭക്ഷ്യസാധനങ്ങൾ, വിദ്യാഭ്യാസം, ആരോഗ്യം, പാർപ്പിടം, വാർത്താവിനിമയം, വൈദ്യുതി, ജലവിതരണം, ശുചിത്വം തുടങ്ങിയവ ഈ ദിശയിലുള്ള പ്രധാന പരിപാടികളാണ്. ദാരിദ്ര്യ നിർമ്മാർജ്ജന പരിപാടികളുടെ പ്രധാന പോരായ്മ ഓരോ പ്രോഗ്രാമിനും അനുവദിച്ചിട്ടുള്ള തുക പര്യാപ്തമല്ല. സർക്കാർ ഉദ്യോഗസ്ഥരും ബാങ്കുകളും ഫണ്ട് ഫലപ്രദമായി വിനിയോഗിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാതെ വലിയ തുക പാഴായി പോകുന്നു. പ്രാദേശിക തലത്തിലുള്ള സ്ഥാപനങ്ങളുടെ പങ്കാളിത്തം ഇല്ലാത്തത് പരിപാടിയുടെ വിജയകരമായ നടത്തിപ്പിനെ ബാധിക്കുന്നു.